ഉടൻ വരാനിരിക്കുന്ന patharamattuന്റെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് വേണുവിന്റെയും രേവതിയുടെ അടുത്ത് ഒരു ഗുണ്ട വന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എടാ, തരാനുള്ള കാശ് തന്നില്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ കള്ളത്തരങ്ങളും ഞങ്ങൾ അനന്തപുരിയിൽ പോയി പറയും. അങ്ങനെ ഞങ്ങളവിടെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ മോളെ കാര്യം പോക്കാ. അതുകൊണ്ടേ ദേഷ്യം പിടിപ്പിക്കണ്ട, പൈസ ഇങ്ങ് തന്നേക്ക്. അപ്പോൾ ഇത് കേട്ടുടൻ തന്നെ വേണു പറയുന്നുണ്ട്, അയ്യോ അവൾക്ക് അവിടെ നിന്നൊന്നും കിട്ടാഞ്ഞിട്ടാ, അടുത്ത മാസം ഉറപ്പായിട്ടും നിങ്ങളെ പൈസ ഞാൻ തന്നിരിക്കും. നിങ്ങളെ മകൾക്ക് ഒന്നും കിട്ടുന്നില്ലെന്നോ? കോടികളെ സ്വത്താ അനന്തപുരിയിലുള്ളത്, അവിടുന്ന് കുറച്ചെടുത്തെന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളെ മകളെ വിളിച്ചിട്ട് ഇപ്പം തന്നെ പറ, അവിടുന്ന് കുറച്ച് സ്വർണ്ണമൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് തരാൻ. ഇത് കേട്ട ഉടൻ തന്നെ വേണു എന്ത് ചെയ്യുന്നുണ്ട്, അനാമികയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ നീ ഇപ്പം എവിടെയാ? എന്താ അച്ഛാ? ഞാൻ വീട്ടിൽ തന്നെയുണ്ട്. അമ്മ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അമ്മയും ഞാനൊക്കെ വല്ലാത്തൊരു അവസ്ഥയിലാ മോളെ. എന്താ അച്ഛാ, എന്താ പറ്റിയേ? അത് പിന്നെ നിനക്കറിയാലോ അച്ഛനും അമ്മയും കൊടുക്കാനുള്ള കടത്തിന്റെ കണക്കൊക്കെ. അവനില്ലേ ആ ചന്ദ്രൻ, അയാൾ ഗുണ്ടകളെയും കൂട്ടി വന്ന് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുക. അയാളെ പൈസ ഇപ്പം തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞു. എങ്ങനെയെങ്കിലും കുറച്ച് പണമോ സ്വർണമോ എന്തെങ്കിലും ഒന്ന് കൊണ്ടുതാ. അയ്യോ അച്ഛാ, അതൊന്നും പറ്റില്ല, ഇവിടെ എല്ലാവരും ഉണ്ട്. മോളെ, നിന്റെ അമ്മായി അമ്മയുടെ സ്വർണ്ണമൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് ഒന്നെടുത്താലും മതി. എന്നിട്ട് അവൾമാരവിടെ ഉണ്ടല്ലോ, ആ നയനയും നവ്യയും, അവളുമാരെ തലയിലിടാനേ. അവളുമാരാ വീട്ടിലുള്ളിടത്തോളം കാലം മോൾക്ക് എന്താ അവിടെ നിന്ന് എടുക്കുന്നതിനും ഒരു ടെൻഷനും വേണ്ട. എന്നാലും ഞാൻ പിടിക്കപ്പെട്ടാലോ? ഒരിക്കലും പിടിക്കപ്പെടില്ല മോളെ, അവളുമാരവിടെ ഇല്ലേ, നീ ധൈര്യമായിട്ട് എടുത്തോ. നോക്കട്ടെ എന്ന് പറഞ്ഞ് അനാമിക ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഈ സമയത്താണ് ദേവയാനി കാറിൽ കയറി പോകുന്നത് അനാമിക ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ദേവയാനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആദർശം നയനെ ഓഫീസിൽ പോയിന്, ദേവയാനിയാണെങ്കിൽ പുറത്തെവിടെയോ പോയി, ഇനിയിപ്പോൾ ബാക്കിയുള്ളവരൊക്കെ കിച്ചണിലാ. ഈ സമയം തന്നെ ഏറ്റവും നല്ലത് അമ്മയുടെ റൂമിൽ കയറിയിട്ട് പഴയ സ്വർണങ്ങളൊക്കെ അലമാരി തുറന്നെടുക്കുന്നുണ്ട് കേട്ടോ അനാമിക. ഒക്കെ മാറി നിന്ന് കാണുന്നുണ്ടായിരുന്നു കേട്ടോ നവ്യ. എന്നിട്ട് നവ്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൾ ഒരിക്കലും നന്നാവില്ല, ഇവള് പേരും കള്ളിയാ, അവൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.